ഹലോ, Chinjuzz F എമ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പവിത്രത്തിൻ്റെ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് അയൽവാസികളോട് സംസാരിക്കുന്ന അച്ചമ്മയാണല്ലോ. തുടർന്ന് അവിടേക്ക് വേദ വരുന്നുണ്ട്. വേദയെ കണ്ടതും അച്ചമ്മ കല്യാണത്തിന് ഉടുക്കാനുള്ള പുടവയും സ്വർണവും കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ഞ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾ ഒരുക്കുന്ന വിശ്വനെയും വിനായകനെയുമാണ്. അപ്പോഴാണ് അവിടേക്ക് വിക്രം വരുന്നത്. വിക്രം ഇതെല്ലാം കണ്ടതും ചോദിക്കുന്നുണ്ട്, ഇതെന്തിൻ്റെ ഒരുക്കങ്ങളാണെന്ന്. എന്നാൽ ഇത് അച്ചമ്മ വേദയ്ക്ക് വേണ്ടി ഒരുക്കിയ മഞ്ഞ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാണെന്ന് പറയാണ് വിശ്യ. പിന്നീട് വിശ്വൻ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് വിക്രമിന്. അതും വാങ്ങി ദേഷ്യത്തോടെ റൂമിലേക്ക് പോവുകയാണ് വിക്രം. പിന്നീട് കാണിക്കുന്നത് മഞ്ഞ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്ന വേദയാണ്. അടുത്ത് ഇതെല്ലാം കണ്ട് കുശുമ്പ് കുത്തി നിൽക്കുകയാണ് നന്ദിനി. അവിടേക്ക് കമലയും പുറകെ അച്ചമ്മയും വരുന്നുണ്ട്. അവരെല്ലാവരും കൂടി സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടെ ഡാൻസും പാട്ടുമായി ആഘോഷിക്കുന്നതാണ്. എന്നാൽ വിക്രമിന് ഒട്ടും സന്തോഷമില്ലായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന വേദയോട് ഇനി മുതൽ പുറത്ത് കിടക്കണ്ട എന്നും റൂമിൽ കിടന്നാൽ മതിയെന്നും പറയുന്ന കമലയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് സുധാകരനോട് സംസാരിക്കുന്ന കമലയെയാണ്. സുധാകരൻ പറയുന്നുണ്ട്, ഇനി മുതൽ അവൾ പുറത്ത് കിടക്കേണ്ടവളല്ല എന്നും നാളെ മുതൽ നാളെ കഴിഞ്ഞാൽ അവൾ എന്നെ മാഷെ എന്ന് വിളിക്കണ്ട, മറിച്ച് നന്ദിനിയും ശ്രീജയും വിളിക്കുന്ന പോലെ അച്ഛ എന്ന് വിളിച്ചാൽ മതിയെന്നും സുധാകരൻ പറഞ്ഞ പറഞ്ഞത് കേട്ട് കമലയ്ക്ക് ഏറെ സന്തോഷമായി. കമല ഇതെല്ലാം വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ടതും വേദയ്ക്കും ഏറെ സന്തോഷമായി. പിന്നീട് കാണിക്കുന്നത് അച്ചമ്മ സുധാകരനോട് സംസാരിക്കുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.